സ്വാഗതം എം ടി എൻ എസ് മീഡിയയിലേക്ക്. സ്നേഹിതരെ, ഇടഞ്ഞ തന്ത്രം ഇടറി വീഴുമോ? കാലിക സാഹചര്യത്തിൽ ചില സാമൂഹ്യ മാധ്യമങ്ങളിലും ചില വ്യക്തികളുടെ രചനകളിലും ഒപ്പം ചില പ്രദേശങ്ങളിലെ ആളുകളുടെ സംഭാഷണങ്ങളിലുമൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു കാര്യമാണ് കാലടിക്കടുത്തെ പാറപ്പുറത്തിന് ഭാഗത്ത് ഐശ്വര്യഗ്രാമം എന്ന പേരിൽ അറിയപ്പെടുന്ന സിറോ മലബാർ സഭയുടെ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ പരിധിയിൽപ്പെട്ട ഒരു കേന്ദ്രത്തിൽ കേന്ദ്ര അന്വേഷണ ഏജൻസി കടന്നു വന്ന ചില പരിശോധനകൾ നടത്തി എന്ന്. ഞാൻ കണ്ടില്ല, അതുകൊണ്ട് നേരിട്ട് എനിക്കറിയില്ല. ഞാൻ പറഞ്ഞല്ലോ, ചില ആളുകളുടെ പ്രചരണങ്ങളിൽ നിന്ന് മനസ്സിലാക്കുന്നത്. അവിടെ നിന്ന് ചില രേഖകളൊക്കെ എടുത്തുകൊണ്ട് പോയി എന്നും കേൾക്കുന്നു. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, സേവ് എ ഫാമിലി എന്ന പേരിൽ കാനഡയിൽ നിന്ന് ഇന്ത്യയിലുള്ള സാധു ജനങ്ങളുടെ സംരക്ഷണത്തിന് വേണ്ടി സാമ്പത്തിക സഹായം ചെയ്യുന്ന ഒരു പദ്ധതി ഉണ്ടായിരുന്നു. അതിൻ്റെ ഇവിടുത്തെ ഭരണാധികാരി സാക്ഷാൽ എടഞ്ഞ തന്ത്രം തന്നെയാണ്. അദ്ദേഹം ഇപ്പോൾ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ സഹായമെത്രാൻ സ്ഥാനത്ത് നിന്ന് കർദിനാളിനെതിരെ നടത്തിയ കുതന്ത്രങ്ങളുടെ പേരിൽ കുറച്ചു കാലം സസ്പെൻഷൻ കിട്ടുകയും അതിനുശേഷം മാണ്ഡ്യ രൂപതയിൽ നിയമിതനാവുകയും ചെയ്തു. ഇപ്പോൾ അവിടെയാണ്. പക്ഷേ അവിടെ അധിക സമയം പിടിച്ചു നിൽക്കാൻ അദ്ദേഹത്തിന് പറ്റാത്തതുകൊണ്ട് ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് എറണാകുളത്തേക്ക് വരുന്നുണ്ട് എന്നുമാണ് കേൾക്കുന്നത്. അതെല്ലാം തന്നെ വിമാനമാർഗമാണ്. ഇതിൻ്റെ ചിലവുകൾ ആര് വഹിക്കും? സഭ വഹിക്കുമോ അതോ സ്വന്തം പണത്തിൽ നിന്നാണോ? അങ്ങനെയാണെങ്കിൽ അതിൻ്റെ സാമ്പത്തിക സ്രോതസ് എവിടെയാണ് എന്ന് പരിശോധിക്കപ്പെടേണ്ടതാണ്. എന്തായാലും അദ്ദേഹത്തിൻ്റെ വലിയ നിയന്ത്രണത്തിലുള്ള പ്രദേശമാണ് ഈ ഐശ്വര്യഗ്രാമം. അവിടെ കേന്ദ്ര ഏജൻസിയുടെ ചില അന്വേഷണങ്ങൾ നടക്കുന്നുണ്ട് എങ്കിൽ, കേട്ട വാർത്ത ശരിയാണെങ്കിൽ അത് ഗൗരവതരമായി തന്നെ കാണേണ്ടതുണ്ട്. കാരണം ഇദ്ദേഹം പണ്ടേ പരമ്പരാഗതമായി വ്യാപാര നൈപുണ്യം സ്വന്തമാക്കിയ ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ്. അതുകൊണ്ട് തന്നെ ആളെ സൂക്ഷിക്കണം. ഇവിടെ അദ്ദേഹം സഹായനായിരുന്നപ്പോൾ തന്നെ മറ്റൊരു കൂട്ടുകാരുണ്ടായിരുന്ന ഒരു ജ്യേഷ്ഠ സഹോദരൻ സാക്ഷാൽ ചക്യത്ത്, അദ്ദേഹവും ഒരു കച്ചവടക്കാരൻ തന്നെയാണ്. അതവിടെ നിൽക്കട്ടെ. ഏതായാലും ഇത്തരം അന്വേഷണം നടക്കുന്നുണ്ടെങ്കിൽ അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. വിശ്വാസികളുടെ ഇടയിൽ നിന്ന് അതിനാവശ്യമായ പിന്തുണ കേന്ദ്ര ഗവൺമെന്റിന് നൽകേണ്ടതുണ്ട്. എന്തായാലും ഈ ഇടഞ്ഞ തന്ത്രത്തെ സംബന്ധിച്ചിടത്തോളം നൈസർഗികമായ ഒരു വ്യാപാര നൈപുണ്യം അദ്ദേഹത്തിനുണ്ട്.
അതുകൊണ്ട് തന്നെ കച്ചവടം മുഖ്യ ലക്ഷ്യമായി ജീവിക്കുന്ന ഒരു വ്യക്തിയാണെന്നാണ് പരക്കെ ഒരാക്ഷേപമുള്ളത്. അദ്ദേഹത്തിന് കൂട്ടുകാരനായി മറ്റൊരു ഒരാളിവിടെ ഉണ്ടായിരുന്നു, ഒരു ചക്യൻ. അതിപ്പോൾ വൃദ്ധമന്ദിരത്തിൽ വിശ്രമത്തിലാണ്. കച്ചവടത്തിന് അദ്ദേഹവും മോശമല്ലെന്നാണ് ഞങ്ങളുടെയൊക്കെ സമൂഹത്തിലുള്ള ഒരു സഹോദരി ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞുകൊണ്ട് ഇരിക്കുന്നത്. അങ്ങനെയുള്ള അറിവ് മാത്രമേ എനിക്ക് ഇദ്ദേഹവുമായിട്ടുള്ളൂ. മറ്റ് നേരിട്ടുള്ള ഒരിടപാടും ഒരു പരിചയവും എനിക്ക് ഇദ്ദേഹവുമായിട്ടില്ല. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇദ്ദേഹം സേവ് എ ഫാമിലി എന്ന് പറഞ്ഞ ഈ ക്രമീകരണത്തിന്റെ അല്ലെങ്കിൽ ഈ പദ്ധതിയുടെ ഇവിടുത്തെ ഭരണനിർവഹണമെല്ലാം കൈയാളിയിരുന്നത് ഇദ്ദേഹത്തിന്റെ നിയന്ത്രണത്തിലായിരുന്നു എന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. കോടിക്കണക്കിന് രൂപയുടെ വരുമാനവും ചിലവുകളുമൊക്കെ ഉണ്ടായിരുന്നു. അവിടെ നിന്ന് എങ്ങോട്ടൊക്കെയാണ് പണം പോയിട്ടുള്ളതെന്നും ഏതൊക്കെ ഭാഗത്തു നിന്നാണ് അവിടേക്ക് പണം വന്നിരിക്കുന്നതെന്നൊക്കെ കേന്ദ്ര ഗവൺമെന്റ് അങ്ങേ അന്വേഷിക്കേണ്ടതുണ്ട്. അതിനാവശ്യമെങ്കിൽ ഞങ്ങൾ ആരെങ്കിലും കേന്ദ്ര ഗവൺമെന്റിന് അപേക്ഷ നൽകുന്നതിൽ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടില്ല. കാരണം സഭ സത്യസന്ധമായി മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് വിശ്വാസികളിൽ ബഹുഭൂരിപക്ഷവും. പിന്നെ കുറച്ച് ശിങ്കിടികളോ അല്ലെങ്കിൽ ചില ആശ്രിതരോ ഒക്കെ ഇത്തരം കാര്യങ്ങളെ പിന്തുണച്ചു എന്ന് വന്നേക്കാം. പക്ഷെ വിശ്വാസികൾ അതിനെ കൂട്ടു നിൽക്കാൻ സാധ്യതയില്ല. അവരെ പലരെയും പലരും തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ടാവാം. പ്രത്യേകിച്ച് ഇവിടുത്തെ വിവിധപക്ഷത്തെ ആസ്ഥാന നുണപ്രവാചകൻ ഇതിനെയൊക്കെ നുണ പറഞ്ഞുകൊണ്ട് തന്നെ വെളുപ്പിച്ചെടുക്കാൻ പര്യാപ്തമായി ശേഷിയുള്ളവരാണ് എന്ന് ഞങ്ങൾക്കറിയാവുന്നത് കൊണ്ട് തന്നെ അത്തരം നുണപ്രയത്നങ്ങളിലൂടെ അനേകരെ കുഴിയിൽ ചാടിച്ചിട്ടുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. എന്തായാലും ഒരു കാര്യം നമ്മൾ പ്രത്യേകം അന്വേഷിക്കേണ്ടതുണ്ട്. ഇദ്ദേഹം എറണാകുളം അങ്കമാലി അതിരൂപതയിലെ സഹായമെത്രാനായിരുന്ന കാലത്തെ കർദിനാൾ ആലഞ്ചേരി പിതാവിനെതിരെ ചില കുതന്ത്രങ്ങൾ ആവിഷ്കരിച്ചതിന്റെ അടിസ്ഥാനത്തിൽ പരിശുദ്ധ സിംഹാസനം ഇദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്യുകയും കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ മാണ്ഡ്യ രൂപതയിലേക്ക് അദ്ദേഹത്തെ മാറ്റി നിയമിക്കുകയും ചെയ്തു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അങ്ങനെ മാണ്ഡ്യയിലേക്ക് മാറ്റി നിയമിക്കപ്പെട്ട ഇദ്ദേഹം അവിടെ നിൽക്കുന്നത് വലിയ താല്പര്യമില്ലാത്തത് കൊണ്ടായിരിക്കാം ഇടയ്ക്കിടയ്ക്ക് എറണാകുളത്തേക്ക് ഗഗനചാരിയായി കടന്നു വരുന്നുണ്ട് എന്നുള്ളതാണ്. ഇതിനാവശ്യമായ ചിലവുകൾ ആര് വഹിക്കുന്നു എന്നുള്ളതും അന്വേഷണ വിധേയമാക്കേണ്ടതാണ്. സഭയുടേതാണെങ്കിൽ അതൊരു ദുർവിനിയോഗമാണ്. ദൈവജനത്തിനും ദൈവത്തിനും സഭയ്ക്കും കണക്ക് കൊടുക്കണം. ഇനി അല്ല സ്വന്തം പണമാണെങ്കിൽ ഇതെവിടുന്ന് വന്നു എന്നും അന്വേഷണ വിധേയമാക്കേണ്ടതുണ്ട്. അത് ഗൗരവപൂർവ്വം കേന്ദ്ര സർക്കാർ നടത്തും എന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് തർക്കമില്ല. അതിനാവശ്യമായ ഏതെങ്കിലും തരത്തിലുള്ള അപേക്ഷകളോ അതുപോലെ നിവേദനങ്ങളോ ആവശ്യമുണ്ടെങ്കിൽ നൽകുന്നതിനും വിശ്വാസികൾ തയ്യാറാണ് എന്ന കാര്യം കൂടി കേന്ദ്ര ഗവൺമെന്റിനെ അറിയിക്കട്ടെ. എന്തായാലും ഇവിടെ ഇത്തരത്തിലൊരു അന്വേഷണം നടന്നിട്ടുണ്ടെങ്കിൽ അതൊരു നല്ല കാര്യമായിട്ട് ഞങ്ങൾ കാണുന്നു. താമസിയാതെ ഇടഞ്ഞ തന്ത്രം ഇടറി വീഴാൻ സാധ്യതയുണ്ട്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, സാമ്പത്തികമായ ഇടപാടുകൾക്ക് ഇദ്ദേഹം അഗ്രഗണ്യൻ തന്നെയാണ്. വർഷം ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെയുള്ളൊരു സന്യാസിനി സമൂഹം, സന്യാസിനി സമൂഹങ്ങളുടെ ധന ഗമനാഗമന സ്ഥിതിവിവര കണക്കുകൾ കൃത്യമായി അന്വേഷിക്കപ്പെടേണ്ടത് തന്നെയാണ്. കാരണം ഇവിടെ ഒരു സന്യാസിനി സമൂഹത്തിന്റെ ജൂബിലി ആഘോഷവേളയിൽ ഇദ്ദേഹം മുഖ്യാതിഥിയായി ക്ഷണിക്കപ്പെട്ടിരുന്നു എന്നാണ് കേൾക്കുന്നത്. പൊതുവെ എല്ലാ സന്യാസ സമൂഹത്തെയും ഇദ്ദേഹത്തിന്റെ ഒരു കൈകടത്തലുണ്ട് എന്ന് പരക്കെ ഒരു ആക്ഷേപമുണ്ട്. അവിടെ അന്ന് ഉദ്ഘാടനം ചെയ്തത് അന്നത്തെ മെത്രാപ്പോലിത്തൻ വികാരിയായിരുന്ന കരിയിൽ മെത്രാനായിരുന്നുവെങ്കിലും അദ്ദേഹം അഞ്ചു മിനിറ്റ് കൊണ്ട് പരിപാടി നിർത്തി. എന്നാൽ നമ്മുടെ ഈ ഇടഞ്ഞ തന്ത്രം വാചാലമായി അനർഗള നിർഗളമായ വാക്ധോരണി അവിടെ ഒഴുക്കുകയുണ്ടായി എന്നും അതോടൊപ്പം തന്നെ കേവലം ഒരു മീറ്റിംഗ് കൊണ്ട് ഇത് അവസാനിപ്പിക്കരുതെന്നും ഇവിടെ ഒരു സ്മാരക മന്ദിരം പണിയണമെന്നും അതിന് വേണ്ട സാമ്പത്തിക സഹായം ഞാൻ ചെയ്തു തരാമെന്നൊക്കെ പറഞ്ഞു എന്നൊക്കെ ചില ആളുകൾ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. തെളിവുകളൊന്നുമില്ല, ഞാനതിൻ്റെ വീഡിയോ എടുത്തു വെച്ചിട്ടുമില്ല. പക്ഷെ അങ്ങനെ ഉണ്ടെങ്കിൽ അത് അന്വേഷിക്കപ്പെടേണ്ടതാണ്. ഇദ്ദേഹത്തിന്റെ സേവ ഫാമിലി ഫണ്ടിൽ നിന്ന് എങ്ങോട്ടൊക്കെയാണ് പണം ഒഴുകിയിരിക്കുന്നത്, എവിടുന്നൊക്കെയാണ് പണം വന്നത്, ഇതെല്ലാം കൃത്യമായി അന്വേഷിക്കേണ്ട കാര്യങ്ങൾ തന്നെയാണ്. മാത്രമല്ല, ഇദ്ദേഹം എവിടെയെങ്കിലുമൊക്കെ വസ്തുക്കൾ വാങ്ങിയിട്ടുണ്ടോ എന്നും അന്വേഷിക്കണം. എറണാകുളം ജില്ലയിൽ എവിടെയെങ്കിലുമുണ്ടോ? ഇനി വിദേശ രാജ്യങ്ങളിൽ എവിടെയെങ്കിലുമുണ്ടോ? കംബോഡിയ പോലെയുള്ള ചില ദരിദ്ര രാജ്യങ്ങളുണ്ട്. അവിടുത്തെ ഒരു പ്രത്യേകത, അവിടെ പണം മുടക്കി വികസനം പ്രവർത്തനം നടത്താൻ കൃഷി ചെയ്യാനുമൊക്കെ ശേഷിയുള്ളവർ അവിടെ ചെന്നാൽ സർക്കാർ സൗജന്യമായി ഭൂമി കൊടുക്കും, ആയിരക്കണക്കിന് ഏക്കർ കൊടുക്കുമെന്നാണ് പറയപ്പെടുന്നത്. ഇദ്ദേഹത്തിന്റെ സ്വാധീനവും ശേഷിയുമൊക്കെ വെച്ച് കാനഡ ബന്ധം ഉപയോഗിച്ചൊരു പക്ഷേ കംബോഡിയയിൽ പോകാനും സാധ്യതയുണ്ട്. കേന്ദ്ര ഗവൺമെന്റ് അംഗീ അന്വേഷിക്കുകയാണെങ്കിൽ അതും കൂടി ഒന്ന് അന്വേഷിക്കുന്നത് ഉചിതമായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. അത് മേടിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയത്തില്ല. ഇദ്ദേഹത്തിന്റെ സ്വഭാവം അനുസരിച്ച് അതിനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അങ്ങനെയെങ്കിൽ അതും കൂടി കേന്ദ്ര ഗവൺമെന്റ് ഒന്ന് അന്വേഷിച്ച് നിജസ്ഥിതി വെളിപ്പെടുത്തണം. ഏത് മെത്രാനായാലും തെറ്റ് ചെയ്താൽ ശിക്ഷാർഹനാണ്. ഏതായാലും വ്യാജരേഖ കേസുമായി ബന്ധപ്പെട്ടൊക്കെ ഇദ്ദേഹത്തിലേക്കൊക്കെ ചില അന്വേഷണം നീളാൻ സാധ്യതയുണ്ടെന്നാണ് ലഭ്യമായ രേഖകളിലൂടെ. ആ കാര്യത്തിൽ രേഖകൾ ഞങ്ങളുടെ കൈവശമുണ്ട്. കാരണം ഇദ്ദേഹത്തിന്റെ ഫോണിലൂടെയൊക്കെ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഇമെയിലിലൂടെയൊക്കെയുള്ള സന്ദേശങ്ങളുടെ പകർപ്പുകൾ ഇവിടെ ഒരു സഹോദരൻ ഞങ്ങൾക്ക് ലഭ്യമാക്കി തന്നിട്ടുണ്ട്. ആദ്യം മുതലേ ഈ കേസുമൊക്കെയായി ബന്ധപ്പെട്ട ഒരു സഹോദരനാണ്. അദ്ദേഹം പരസ്യമായി ഇത്തരം കാര്യങ്ങൾ പ്രചരിക്കുമ്പോൾ അത് അവിശ്വസിക്കേണ്ട കാര്യമില്ല. കാരണം വ്യാജമാണ് എങ്കിൽ അതിനെതിരെ മാനനഷ്ട കേസ് വരാനൊക്കെ സാധ്യതയുണ്ട്. ഇനി ഞാനിത് പറഞ്ഞത് കൊണ്ട് എൻ്റെ പേരിൽ ചിലപ്പോൾ ഭീഷണിയൊക്കെ ഉണ്ടായി എന്ന് വന്നേക്കാം. അതുകൊണ്ട് ബഹുമാനപ്പെട്ട സർക്കാരെ എനിക്കുള്ള സംരക്ഷണം ഒന്ന് ഏർപ്പെടുത്തി തരണമെന്ന് കൂടി അഭ്യർത്ഥിക്കുക. ഏതായാലും ഈ മാന്യദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് ആഴമേറിയ ഒരു അന്വേഷണം ആവശ്യമാണ്. അങ്ങനെ രാജ്യത്തിൻ്റെ നിയമവ്യവസ്ഥകൾക്ക് അധിഷ്ഠിതമായ ആവശ്യമെങ്കിൽ ശിക്ഷാ നടപടികളിലേക്ക് പോലും പ്രവേശിക്കണമേ എന്നും എവിടേക്കൊക്കെ ഇദ്ദേഹത്തിൻ്റെ പണം ഒഴുകിയെന്നും ഈ അടുത്ത കാലത്ത് കേട്ടു ഒരു നുണപ്രവാചകന് വലിയ ഭാരിച്ച കടമുണ്ടായിരുന്നെന്നും ആ കടബാധ്യതകളെല്ലാം ഒറ്റ ദിവസം കൊണ്ട് വീട്ടിയെന്നൊക്കെയാണ്. അങ്ങനെയെങ്കിൽ അതും അന്വേഷണ വിധേയമാക്കാവുന്നതാണ്. കാരണം ഇത്ര പെട്ടെന്ന് കോടികൾ എങ്ങനെ ഒരാൾക്ക് വീട്ടാൻ പറ്റും? നമുക്കൊന്നും അത് പറ്റുന്നില്ല. കാരണം വളരെ പരിമിതമായി ജീവിക്കുന്നത് കൊണ്ട് പരമാവധി കടം എടുക്കാറില്ല. അതുകൊണ്ട് തന്നെ കടം വീട്ടേണ്ട കാര്യവുമില്ല. ഏതായാലും ഇത്രയും ഭീമമായ തുകയൊക്കെ കടം വീട്ടാൻ എവിടുന്നാണ് പണം വന്നതെന്ന് കേന്ദ്ര സർക്കാർ ഒന്ന് അന്വേഷിക്കുന്നത് ഉചിതമായിരിക്കും. ലഭ്യമായിട്ടുള്ള ചില രേഖകളൊക്കെ വേണമെങ്കിൽ എത്തിച്ചു തരാവുന്നതാണ് എന്ന് അറിയിച്ചുകൊണ്ട് വിരമിക്കട്ടെ. നന്ദി, നമസ്കാരം.